തൊണ്ണൂറ്റിയാറിലെ ഇന്ത്യൻ ഷങ്കറിന്റെ കരിയറിൽ കൊടുത്ത ഹൈപ്പ് ഇരുപത്തിയെട്ട് വർഷങ്ങൾക്കിപ്പുറം കൂപ്പുകുത്തുകയാണ്. സേനാപതി വീണ്ടും വരുമ്പോൾ ട്രെയിലറിൽ തോന്നിപ്പിച്ച നിരാശ തെല്ലും കുറവില്ലാതെ സിനിമയിൽ പ്രതിഫലിക്കുന്നുണ്ട്. നിയമം കയ്യിലെടുക്കുന്ന ഇന്ത്യൻ എന്ന പ്രമേയം പോലും വർഷങ്ങൾക്കിപ്പുറം ഇന്ത്യൻ ടൂവിന് തിരിച്ചടിയാവുമ്പോൾ പ്രതീക്ഷയുണ്ടായിരുന്നത് ശങ്കർ ഒരുക്കുന്ന ക്യാൻവാസിലും അനിരുദ്ധിന്റെ സംഗീതത്തിലും kamal haasan എന്ന നടനിലുമായിരുന്നു. എന്നാൽ ശങ്കറിന്റെ ഫ്രെയിമുകളിൽ ബജറ്റിന്റെ വലിപ്പം തെളിവാകുന്നു എന്നല്ലാതെ കാര്യമായ അത്ഭുതമൊന്നും സംഭവിച്ചിട്ടില്ല. പ്രോസ്തെറ്റിക് മേക്കപ്പിന്റെ മറയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ഉലകനായകന് ഒന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞിട്ടുമില്ല. രൂപം മാറിയുള്ള ഓരോ വരവും ബിഗ് സ്ക്രീനിൽ യാതൊരു സുഖവും സമ്മാനിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ജീവനില്ലാത്ത ഡമ്മി വേഷങ്ങളായി അനുഭവപ്പെടുകയും ചെയ്തു. ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ വെച്ച് അനിരുദ്ധിന്റെ ക്രെഡിറ്റിൽ വരുന്ന ഏറ്റവും മോശം ആൽബവുമാണ് ഇന്ത്യൻ ടു. മുമ്പ് കേട്ടുപോയ അനിരുദ്ധിന്റെ തന്നെ സംഗീതത്തിന്റെ വാൽ കഷ്ണം എന്ന് തോന്നിപ്പിച്ചു ഓരോ ബീറ്റും. അഴിമതിക്കാരെ ബെൽറ്റുറയ്ക്കുള്ളിലെ കത്തികൊണ്ട് ഒറ്റക്കുത്തിന് കൊന്നൊടുക്കുന്ന സേനാപതി അന്നും ഇന്നും അംഗീകരിക്കാനാവാത്ത നായകൻ തന്നെയാണ്. ആശയപരമായി ഏറെ മുന്നോട്ട് സഞ്ചരിച്ചെത്തിയ കാലത്ത് വന്ന് നിൽക്കുമ്പോൾ വിജിലാന്റി കഥകൾക്ക് മുൻപത്തേതുപോലെ കയ്യടി കിട്ടില്ലെന്ന തിരിച്ചറിവ് ശങ്കറിന് വേണമായിരുന്നു. മാത്രമല്ല, ഇത്തരം കഥകൾ പറയുമ്പോൾ തിരക്കഥയിലെങ്കിലും അല്പം ക്വാളിറ്റി ഉറപ്പാക്കിയിരുന്നെങ്കിൽ ആശയത്തോട് വിയോജിപ്പെങ്കിലും ഗംഭീര സിനിമാ അനുഭവമെന്നെങ്കിലും പറയിപ്പിക്കാമായിരുന്നു. ഇതിപ്പോ അതുമില്ലാതായി. അഴിമതിരഹിത സ്വതന്ത്ര ഇന്ത്യ സ്വപ്നം കാണുന്ന നായകൻ പല ഘട്ടങ്ങളിലും കോമാളിയാവുന്നുണ്ട്. നാടിനെ മൊത്തം നന്നാക്കുക എന്ന പാഴ് ദൗത്യത്തിന് ഇറങ്ങിത്തിരിച്ച സേനാപതി പാരലൽ വേൾഡിൽ പോലും നിലനിൽപ്പ് അർഹിക്കാനാവാത്ത കഥാപാത്രമാണെന്ന് സിനിമ കാണുമ്പോൾ തന്നെ വ്യക്തമാകുന്നു. പിന്നെ പ്രായോഗികമായി ചിന്തിക്കുകയാണെങ്കിൽ അന്നേ വയസ്സനായിരുന്ന സേനാപതി ഇരുപത്തിയെട്ട് വർഷങ്ങൾ കഴിഞ്ഞും ആയുരാരോഗ്യത്തോടെ ഫൈറ്റിനിറങ്ങുമോ എന്ന ലോജിക്കൊന്നും ചിന്തിച്ചു പോകണ്ട. കാരണം അതിനൊക്കെ മേലെ അർത്ഥമില്ലാത്ത മർമാണി പ്രയോഗങ്ങളാണ് അഴിമതിക്കാർക്ക് നേരെ സേനാപതി പ്രയോഗിക്കുന്നത്. കോമാളിത്തരങ്ങൾ കൊണ്ട് അടിമുടി അരോചകമാണ് തിയേറ്ററിൽ ഇന്ത്യൻ ടു. വിവേകമില്ലാത്തവരും എടുത്തുചാട്ടക്കാരും സോഷ്യൽ മീഡിയ കൈകളിലെ നൂൽപ്പാവകളുമാണ് ഇന്ത്യയിലെ യുവാക്കളെന്നാണ് സിനിമ പറഞ്ഞു വെക്കുന്നത്. ഇന്റർനെറ്റ് റെവല്യൂഷന്റെ തുടക്കകാലത്തെ, അതും തമിഴിൽ തന്നെ പല കൊമേഴ്ഷ്യൽ പടങ്ങളും പല തവണയായി ഉപയോഗിച്ച് മടുപ്പിച്ച ട്രെൻഡിങ് ഹാഷ്ടാഗ് ടെക്നിക് കഥയിലെ ഒരു ടേണിംഗ് പോയിന്റായി കൊണ്ടുവന്നിരിക്കുകയാണ്. പിന്നെ തമിഴ് പ്രേക്ഷകരെ മുമ്പൊക്കെ കഥയിലേക്ക് വീഴ്ത്താൻ വേണ്ടി സിനിമക്കാർ സ്ഥിരം ഉപയോഗിക്കുമായിരുന്ന അമ്മ അപ്പ തങ്കച്ചി പാസം ക്ലൈമാക്സോട് അടുക്കുമ്പോൾ മറക്കാതെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. നെടുമുടി വേണു അവസാനമായി ചെയ്ത സിനിമകളിൽ ഒന്നായിരുന്നല്ലോ ഇന്ത്യൻ ടു. സിനിമയിലെ അദ്ദേഹത്തിന്റെ ചില ഭാഗങ്ങൾ മുമ്പേ ചിത്രീകരിച്ചിരുന്നതാണ്. പക്ഷെ ചില സീനുകൾ എ ഐയുടെ സഹായത്തോടെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അതിന്റെ ആർട്ടിഫിഷ്യൽ സ്വഭാവം നന്നേ പ്രകടവുമാണ്. ആ സീൻ ഇല്ലെങ്കിലും കഥയ്ക്ക് യാതൊന്നും സംഭവിക്കില്ല എന്നത് മറ്റൊരു വശം. എങ്കിലും സാങ്കേതിക വിദ്യകളെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഉപയോഗിച്ചു നോക്കാമെന്ന സംവിധായകന്റെ തീരുമാനത്തെ കുറ്റം പറയാനാവില്ല. രണ്ടാം ഭാഗം ചെയ്തെടുത്തപ്പോൾ ആകെ ആറു മണിക്കൂറിന് മേലുണ്ടായിരുന്നു എന്നും ഒരു സീൻ പോലും ഒഴിവാക്കാനാവില്ലെന്ന് തോന്നിയതിനാൽ ഇന്ത്യൻ ടു, ഇന്ത്യൻ ത്രീ എന്നീ രണ്ട് ഭാഗങ്ങളാക്കി തിരിക്കുകയായിരുന്നു എന്നുമാണ് ശങ്കർ സിനിമയെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സിനിമയുടെ അവസാനം ഇന്ത്യൻ ത്രീയുടെ ട്രെയിലറും കാണിച്ചിട്ടുണ്ട്. ഉള്ളത് പറഞ്ഞ മൂന്ന് മണിക്കൂർ വരുന്ന സിനിമയേക്കാൾ നന്നായിരുന്നു മിനിറ്റുകൾ മാത്രം ദൈർഘ്യമുള്ള മൂന്നാം ഭാഗത്തിന്റെ ട്രെയിലർ. ഒരുപക്ഷെ ആ ആറ് മണിക്കൂറിനെ വെട്ടിച്ചുരുക്കി ഒറ്റ സിനിമയാക്കിയിരുന്നെങ്കിൽ ഇതിനേക്കാൾ ഇമ്പാക്റ്റ് ലഭിക്കുമായിരുന്നു.